പോറ്റിയെ പോറ്റിയവരെ വെളിച്ചത്തു കൊണ്ടുവരണമെന്ന് ശങ്കു ടി ദാസ്. ഷൊർണൂരിൽ ബി ജെ പി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശങ്കു ടി ദാസ്.
ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലെയും സ്വത്തുക്കളും ആഭരണങ്ങളും കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടെന്നും സി പി എമ്മിന്റെ ഫ്രാക്ഷൻ കേരള പോലീസിൽ ഉള്ളപ്പോൾ സ്വർണ്ണ തട്ടിപ്പ് സംഘത്തെ പിടികൂടാൻ ആകില്ലെന്നും സ്വർണ്ണക്കൊള്ള പുറം ലോകം അറിയണമെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ബി ജെ പി നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന വക്താവ് ശങ്കു ടി ദാസ് ആവശ്യപ്പെട്ടു.
വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ശബരിമല പ്രക്ഷോഭം എന്ന് പറയുന്നത്, നൂറ്റാണ്ടുകളായി കേരളത്തിന്റെ വിശ്വാസ തീവ്രതയുടെ, വൈകാരിക ഭക്തിയുടെ ഒരു കേന്ദ്രമായി നിലനിന്നിരുന്ന, കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, എല്ലാ വിഭാഗങ്ങളെയും സ്വീകരിക്കുന്നതിന്റെ ഒക്കെ ഒരു അടയാളമായി നിന്നിരുന്ന ശബരിമലയെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ വളരെ പെട്ടെന്ന് സ്ത്രീ വിവേചനത്തിന്റെയും പുരുഷാധിപത്യത്തിന്റെയും ലിംഗവിവേചനത്തിന്റെയും ഒക്കെ കേന്ദ്രമാക്കി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവിടെ നിലനിൽക്കുന്ന ആചാര പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി വളരെ ബോധപൂർവം ഒരു പരിശ്രമം നടത്തുകയും അതിനുവേണ്ടി വിശ്വാസ സമൂഹത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് പോലീസ് സംരക്ഷണയിൽ സ്ത്രീകളെ കൊണ്ടുവന്ന് ശബരിമലയിൽ ദർശനം നടത്തിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതിനെതിരെ കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു പ്രക്ഷോഭം ഉണ്ടായിട്ട് ഏറെക്കാലം കഴിഞ്ഞിട്ടില്ല.
ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. B J P Palakkad west ജില്ലാ ഉപാധ്യക്ഷന്മാരായ E P Nandakumar, V B Muraleedharan, ജില്ലാ സെക്രട്ടറിമാരായ കെ പ്രസാദ്, എൻ മണികണ്ഠൻ, മഹിളാ മോർച്ച സംസ്ഥാന general secretary Sini Manoj, O B C Morcha സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുകുട്ടൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി എ ഗോപകുമാർ, കുളപ്പുള്ളി ഏരിയ അധ്യക്ഷൻ മനോജ് ആറാണി, ജനറൽ സെക്രട്ടറി റിനു റാം, സോഷ്യൽ മീഡിയ ജില്ലാ കൺവീനർ രാജേഷ് വെള്ളോത്ത്, കൗൺസിലർമാരായ നിഷ ശശികുമാർ, അശ്വതി കെ ആർ, നേതാക്കളായ കുക്കു ചന്ദ്രൻ, സത്യൻ കണയം, ചന്ദ്രൻ കല്ലിപ്പാടം, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് തുടങ്ങിയവർ സംബന്ധിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.